അപ്പൊ വാ പോണ്ട എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇപ്പൊ സത്യം പറഞ്ഞാൽ വണ്ടി ഓടിക്കാൻ പറ്റുള്ളൂ എനിക്ക്. വളരെ ഇതിലാണ്.
കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ പോലീസ് മർദ്ദനവും അതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നതിന് പിന്നാലെ നിരവധി ആളുകളാണ് ഇത്തരത്തിൽ പോലീസിൽ നിന്നും നേരിട്ട മർദ്ദനത്തിന്റെയും അധിക്ഷേപങ്ങളുടെയും കഥകളുമായി പുറത്തോട്ട് വരുന്നത്. ഇപ്പോൾ അങ്കമാലിയിൽ ഒരു ഓട്ടോ ഡ്രൈവർ ഏറ്റവും ഒടുവിലായി ഈ ഒരു അനുഭവം പങ്കുവയ്ക്കുകയാണ്.
കഴിഞ്ഞ ജൂലൈ ആറാം തീയതി അങ്കമാലി പോലീസ് സ്റ്റേഷനിൽ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഒരു ചെറിയ സംഘർഷത്തെ തുടർന്ന് അത് എന്നെ അതിലൊരാൾ ഫോൺ വിളിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ച് ചോദിക്കാൻ വേണ്ടിയാണ് എന്നെ വിളിച്ച് വരുത്തണേ. ഞാനവിടെ ചെന്നപ്പോൾ അവരോട് കാര്യങ്ങൾ തിരക്കുന്നതിൻ്റെ ഇടയ്ക്ക് എന്നോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞ എസ് ഐ പ്രതികുമാർ പെട്ടെന്ന് ചാടിയിട്ടിട്ട് നീ അങ്ങനെ പോകലേടാ എന്ന് പറഞ്ഞിട്ട് കഴുത്തിന് ഷർട്ടും പിടിച്ച് പിടിച്ചുകയും പുള്ളിയുടെ മുഷ്ടി ചുരുട്ടി നെഞ്ചോട് ചുമരുമ ചേർത്ത് തന്നെ അമർത്തി. അത് കഴിഞ്ഞിട്ട് കഴുത്തിനോട് ശക്തമായിട്ട് ഇടിക്കുകയായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് എന്നെ കൊണ്ട്